നമ്മളെല്ലാവരും ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവരാണ്. ചിലപ്പോൾ ഈ വീഡിയോ തന്നെ നിങ്ങൾ ഫേസ്ബുക്കിലൂടെ തന്നെയായിരിക്കും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവുക. ഫേസ്ബുക്കിൽ നമ്മൾ വീഡിയോസുകൾ, റീൽസുകൾ, സ്റ്റോറികൾ, പോസ്റ്ററുകൾ എല്ലാം നമ്മൾ പോസ്റ്റ് ചെയ്യുന്നവരും ആയിരിക്കും. എന്നാൽ ഫേസ്ബുക്കിന് ചില നിബന്ധനകളും നിയമങ്ങളും ഒക്കെ ഉണ്ട്. അതൊന്നും പാലിക്കാതെയാണ് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഫേസ്ബുക്ക് ഡിസബിൾ ആകും അല്ലെങ്കിൽ ഡിലീറ്റ് ആകും. ഇനി നിങ്ങളുടെ ഫേസ്ബുക്കിന് അല്ലെങ്കിൽ പേജിന് റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ അത് കട്ടാകും. ഇനി മോണിറ്റൈസേഷൻ ആയ പേജാണ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് ആണെങ്കിൽ ആ മോണിറ്റൈസേഷൻ കട്ടാകും. എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഫേസ്ബുക്കിനോ അല്ലെങ്കിൽ പേജിനോ ബാധിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ട വളരെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കാദ്യം നമ്മുടെ ഫേസ്ബുക്കിൽ എന്തെങ്കിലും വയലേഷൻ വന്നിട്ടുണ്ടോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് ആദ്യം നോക്കാം. അതിനായിട്ട് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന ഇതാ ഈ ഭാഗത്ത് കാണുന്ന പ്രൊഫൈൽ ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് താഴേക്ക് സ്ക്രോൾ ഡൗൺ ചെയ്യാം. ഇവിടെ ഹെൽപ്പ് ആൻഡ് സപ്പോർട്ട് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് മുകളിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്കിവിടെ സപ്പോർട്ട് ഇൻബോക്സ് എന്ന ഭാഗം കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഇതിൽ your alert എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇതിൽ എത്ര വീഡിയോസുകളുണ്ട് എന്ന് നോക്കുക. ഇപ്പോൾ എൻ്റെ മൊബൈലിൽ ഒരു വീഡിയോ വന്ന് കിടക്കുന്നുണ്ട്. ഇത് എത്ര മില്യൺസ് വ്യൂസ് വന്നതാണെങ്കിലും ശരി, ഇത് നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഓപ്പൺ ചെയ്യാൻ കാണിക്കില്ല. ഇവിടെ അത് പോസ്റ്റ് ചെയ്ത ഡേറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഡേറ്റിലുള്ള വീഡിയോ നിങ്ങളുടെ ഫേസ്ബുക്കിൽ നിങ്ങൾ തിരഞ്ഞു പിടിച്ചിട്ട് അത് നിങ്ങൾ റിമൂവ് ചെയ്യുക. ഇതിൽ നമുക്ക് അപ്പീൽ കൊടുക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അപ്പീൽ കൊടുത്താലും ഈ ഒരു സപ്പോർട്ട് ഇൻബോക്സിൽ നിന്ന് ഇത് പോകില്ല. ഏറ്റവും നല്ലത് ഇത് റിമൂവ് ചെയ്യുന്നത് തന്നെയാണ്. ഓക്കെ, അത് നിങ്ങൾ റിമൂവ് ചെയ്താൽ മാത്രമേ ഈ വയലേഷൻസ് നിങ്ങൾക്ക് ഒഴിവാകുകയുള്ളൂ. അങ്ങനെ അതൊക്കെ ഒഴിവാക്കിയാൽ മാത്രമേ നമുക്ക് your alert എന്ന ഭാഗത്ത് നോ വയലേഷൻ എന്ന ഭാഗം കാണാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നോ വയലേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. അതൊക്കെ ഒഴിവാക്കിയാൽ നോ വയലേഷൻ കാണും. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം ഇവിടെ നമ്മൾ നേരത്തെ സപ്പോർട്ട് ഇൻബോക്സ് ആണ് ഓപ്പൺ ചെയ്തത്. അതിൻ്റെ തൊട്ട് താഴെ റിപ്പോർട്ട് പ്രോബ്ലം എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും continue to report a problem എന്ന ഓപ്ഷൻ. അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഓക്കെ, തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ താഴേക്ക് നിങ്ങൾ സ്ക്രോൾ ഡൗൺ ചെയ്തിട്ട് ഇൻക്ലൂഡ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ്ബുക്കിനാണോ പേജിനാണോ ഏതിനാണ് പ്രോബ്ലം ഉള്ളത് അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. എനിപ്പോൾ ഫേസ്ബുക്ക് ആണല്ലോ, അപ്പോൾ പ്രൊഫൈൽ എന്ന ഭാഗം തിരഞ്ഞെടുക്കുക. ഓക്കെ, പേജ് ആണെങ്കിൽ പേജ്. പ്രൊഫൈൽ തിരഞ്ഞെടുത്തു. തിരഞ്ഞെടുത്തിട്ട് നേരത്തെ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത നോ വയലേഷൻ എന്നുള്ള ആ സ്ക്രീൻഷോട്ട് ഇവിടെ അപ്ലോഡ് ഫ്രം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് അത് നിങ്ങൾ ഗാലറിയിൽ നിന്നും ഇടയ്ക്ക് അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഡിസ്ക്രൈബ് എന്ന ഭാഗത്ത് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ എഴുതേണ്ടതായിട്ടുണ്ട്. ഞാനിപ്പോൾ മലയാളത്തിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം, അതുപോലെ നിങ്ങൾ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യണം. അതായത് വളരെ സിമ്പിളായിട്ട് എൻ്റെ ഫേസ്ബുക്കിന് ഇപ്പോൾ പ്രശ്നങ്ങൾ ഒന്നും ഇല്ല, വയലേഷൻ ആയിട്ടുള്ള വീഡിയോസുകളൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നോ വയലേഷൻ എന്നുള്ള സ്ക്രീൻഷോട്ട് കൂടി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഈ ഒരു പ്രശ്നം പരിഹരിച്ചു തരണം. ഇത്രയേ ഉള്ളൂ. അതിൻ്റെ ഇംഗ്ലീഷ് നിങ്ങൾ ഞാൻ ഇത്രയും പറഞ്ഞതുപോലെ നിങ്ങൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റിലോ മറ്റോ നിങ്ങൾ പറഞ്ഞിട്ട് അതിൻ്റെ ഇംഗ്ലീഷ് കോപ്പി ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക. ഇനി നിങ്ങൾക്ക് പേജ് ഉണ്ടെങ്കിൽ പേജിലേക്ക് നിങ്ങൾ മാറ്റുക. ഇപ്പോൾ ഞാൻ എൻ്റെ പേജ് ഓപ്പൺ ചെയ്യാണ്. പേജിലേക്ക് പോയി കഴിഞ്ഞാലും ഇവിടെ വലതുവശത്ത് മുകളിൽ നമുക്ക് പ്രൊഫൈൽ ഐക്കൺ കാണാൻ സാധിക്കും, നേരത്തെ കണ്ട പോലെ തന്നെ. അവിടെ തന്നെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇതിലും നമുക്ക് അതേ ഓപ്ഷൻ കാണാൻ സാധിക്കും, ഹെൽപ്പ് ആൻഡ് സപ്പോർട്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നമുക്ക് സപ്പോർട്ട് ഇൻബോക്സ് കാണാൻ സാധിക്കും, നേരത്തെ കണ്ട പോലെ തന്നെ. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെയും രണ്ട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. Your alert എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇവിടെയും വയലേഷൻ വീഡിയോ വേറെ വന്നിട്ടുണ്ട്. ഓക്കെ, പ്രൊഫൈലിൽ വേറെ, ഇവിടെ വേറെ, രണ്ട് നിങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ അതും റിമൂവ് ചെയ്യുക. അതിൻ്റെ ഡേറ്റും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് റിമൂവ് ചെയ്യാൻ സാധിക്കും. ചില മൊബൈലുകളിൽ അത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റിമൂവിൻ്റെ ഓപ്ഷൻ വരില്ല. ഓക്കെ, അത് ക്ലിക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് റിമൂവ് ചെയ്യേണ്ട ഓപ്ഷൻ കാണിക്കും. ചില മൊബൈലിൽ അത് കാണിക്കില്ല, ഇത് വീഡിയോ ആണെന്നൊക്കെ നിങ്ങൾക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ വീണ്ടും കണ്ടിന്യൂ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് റിമൂവ് ചെയ്യേണ്ട ഓപ്ഷൻ വരും. ദാ ഇവിടെ എനിക്ക് കാണിക്കുന്നുണ്ട്. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ റിമൂവ് വീഡിയോ എന്ന ഭാഗം കാണിക്കും. എല്ലാ മൊബൈലും കാണിക്കില്ല കേട്ടോ. ഇതാ ഇവിടെ റിമൂവ് വീഡിയോ എന്ന ഭാഗത്ത് ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ഇവിടെ കണ്ടിന്യൂ കൊടുത്തിട്ട് നമുക്ക് റിമൂവ് ചെയ്താൽ മതി. ഓക്കെ, ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ചില മൊബൈലിൽ അങ്ങനെ കാണിക്കില്ല. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ ഡേറ്റ് നിങ്ങൾക്കറിയാമല്ലോ, ഇവിടെ കാണിക്കുന്നുണ്ടല്ലോ. ആ ഡേറ്റ് നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് ആ വീഡിയോ തിരഞ്ഞു പിടിച്ച് റിമൂവ് ചെയ്യുക തന്നെ ചെയ്യണം. കാരണം റിപ്പോർട്ട് കൊടുത്തിട്ടോ അല്ലെങ്കിൽ അപ്പീൽ കൊടുത്തിട്ടോ ഒന്നും കാര്യമില്ല. നിങ്ങളുടെ ഈ വയലേഷൻ ഒരിക്കലും പോകില്ല. എത്ര മില്യൺസ് വ്യൂസ് വന്ന വീഡിയോ ആണെങ്കിലും നിങ്ങൾ ഇവിടെ നിന്ന് അത് റിമൂവ് ചെയ്യുക. അപ്പോൾ നോ വയലേഷൻ എന്നുള്ള ആ ഒരു ഭാഗം അവിടെ കാണിക്കും. ഓക്കെ, എന്നിട്ട് നിങ്ങൾ റിപ്പോർട്ട് പ്രോബ്ലം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നേരത്തെ ഞാൻ കാണിച്ച പോലെ തന്നെ ഇവിടെ വീണ്ടും കണ്ടിന്യൂ ടു റിപ്പോർട്ട് പ്രോബ്ലം എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ താഴേക്ക് വരിക. ഇവിടെ ഇൻക്ലൂഡ് എന്ന ഭാഗം തന്നെ തിരഞ്ഞെടുക്കുക. എന്നിട്ട് ഇവിടെ പേജസ് എന്ന ഭാഗമാണ് തിരഞ്ഞെടുക്കേണ്ടത്. നേരത്തെ പ്രൊഫൈലാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. ഓക്കെ, അപ്പോൾ പേജിനാണല്ലോ പ്രോബ്ലം. അപ്പോൾ അത് തിരഞ്ഞെടുത്തിട്ട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ പേജിന് ഇപ്പം പ്രശ്നങ്ങളൊന്നുമില്ല, വയലേഷനൊന്നുമില്ല. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിപ്പോൾ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ ഈ പ്രശ്നം പരിഹരിച്ച് തരണം എന്ന് മാത്രം നിങ്ങൾ ഞാനിപ്പോൾ പറയുന്ന പോലെ നിങ്ങൾ ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ പറഞ്ഞിട്ട് നിങ്ങൾ ഇംഗ്ലീഷിൽ അത് കോപ്പി ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്താൽ മതി. എന്നിട്ട് ഇവിടെ അത് സെൻഡ് കൊടുക്കുക. അപ്പോൾ ഈ ഒരു റിപ്പോർട്ടും അവർക്ക് സെൻഡ് ആവും. അങ്ങനെ ആ രണ്ട് കാര്യങ്ങളും അവർക്ക് സെൻഡായി കഴിഞ്ഞാൽ അവർ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ, ഒരു മൂന്നോ നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ഈ ഒരു പ്രശ്നം പരിഹരിച്ചു തരും. കാരണം പ്രശ്നക്കാരായ വീഡിയോസുകൾ ഓൾറെഡി തന്നെ നിങ്ങൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞല്ലോ. പിന്നെ ആ ഒരു ഭാഗത്ത് വയലേഷൻ ഇല്ല എന്നുള്ള ആ ഒരു സ്ക്രീൻഷോട്ടും നിങ്ങൾ അപ്ലോഡ് ചെയ്ത് റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ എന്ത് പ്രശ്നമാണ് ഉള്ളത് അതൊക്കെ ഫേസ്ബുക്ക് പെട്ടെന്ന് തന്നെ പരിഹരിച്ചു തരികയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഫേസ്ബുക്കോ പേജോ നിങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും വയലേഷൻസ് ഉണ്ടെങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന പോലെ നിങ്ങൾ ചെയ്തു വെക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.